ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് പണി എന്ന സിനിമയിലൂടെ ജോജുവിന്റെ പ്രണയസഖിയായി എത്തിയ അഭിനയ. വിവിധ ഭാഷകളിലുള്ള വിവിധ സിനിമകളിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും Malayalam ത്തിൽ പുറത്തിറങ്ങിയ പണി എന്ന സിനിമയിലെ ജോജുവിന്റെ നായികയായിക്കൊണ്ടാണ് നടി കൂടുതലും ശ്രദ്ധ നേടിയത്. അഭിനയയ്ക്ക് മുപ്പത്തിയൊന്ന് വയസ്സാണ്. സംസാരശേഷിയില്ല. വിവാഹപ്രായമൊക്കെ ആയതുകൊണ്ട് തന്നെ വിവാഹത്തെക്കുറിച്ച് പല വേദികളിൽ വെച്ചിട്ടും അഭിനയയോട് ആരാധകരും അഭിമുഖങ്ങൾ നടത്തുന്ന വ്യക്തികളും ചോദിക്കാറുണ്ട്. എന്നാൽ ഇതിനോടൊക്കെ തന്നെയും മൗനം പാലിക്കുകയായിരുന്നു അഭിനയ. എന്നാൽ ഇപ്പോൾ ഇതാ പതിനഞ്ച് വർഷത്തെ നീണ്ട പ്രണയ സാഫല്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ടാണ് അഭിനയ എത്തിയത്. നിരവധി പേരാണ് അഭിനയുടെ പുത്തൻ വിശേഷമറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികളെല്ലാവരും ഏറ്റെടുത്ത ഒരു സിനിമ തന്നെയായിരുന്നു ജോജു സംവിധാനം ചെയ്ത് ജോജു തന്നെ നായകനായി എത്തിയ പണി എന്ന സിനിമ. പ്രണയ സിനിമ ആയതുകൊണ്ട് തന്നെയും അതുപോലെ തന്നെ ആക്ഷൻ റൊമാൻറ്റിക് സിനിമ ആയതുകൊണ്ടും ആരാധകരെല്ലാവരും ആ സിനിമ ഏറ്റെടുക്കുകയായിരുന്നു. ജോജുവിന്റെ നായികയായി എത്തിയ അഭിനയയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കാൻ ഈ ഒരൊറ്റ സിനിമയിലൂടെ സാധിക്കുകയും ചെയ്തു. അതിനു മുൻപും പിൻപും ഒരുപാട് കഥാപാത്രങ്ങൾ പല സിനിമകളിലും അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും പണി എന്ന Malayalam സിനിമയിലൂടെയാണ് അഭിനയ കൂടുതലും ശ്രദ്ധ നേടിയത്. നടി പ്രണയത്തിലായിരുന്നു. അതും കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി. സിനിമയിൽ നല്ലൊരു കരിയർ ഉണ്ടാക്കിയതിനു ശേഷം മാത്രമേ വിവാഹം കഴിക്കൂ എന്നായിരുന്നു നടിയുടെ തീരുമാനം. ആ തീരുമാനത്തിന് ഇപ്പോൾ ഒരു സാഫല്യമുണ്ടായി. പണി എന്ന സിനിമയിലൂടെ മികച്ച പ്രേക്ഷക പിന്തുണ നേടാൻ അഭിനയയ്ക്ക് സാധിച്ചു. ഇപ്പോൾ ഇതാ വിവാഹ നിശ്ചയത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് നടി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിസ്സാര വിവാഹവും വിവാഹ നിശ്ചയവും മാത്രമല്ല, പതിനഞ്ച് വർഷത്തെ പ്രണയ സാഫല്യമാണ്. ഈ വർഷം മാർച്ച് ഒമ്പതിനാണ് ഈ വിശേഷപ്പെട്ട ദിവസം നടന്നത്. ഇതേ ദിവസത്തെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ അഭിനയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ചെത്തിയതും. ഒരു അമ്പലത്തിന് സമീപത്ത് വെച്ച് അവിടത്തെ ഭഗവതിക്ക് മുൻപിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന വധൂവരന്മാരെ കാണാം. ഇരുവരുടെയും എൻഗേജ് റിങ്ങും വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഭർത്താവിന്റെ പ്രൈവസി മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖം മറച്ചു പിടിച്ചിട്ടുണ്ട് അഭിനയ. എങ്കിലും അദ്ദേഹത്തെ ഇപ്പോൾ ആരാധകരെല്ലാവരും ഏറെക്കുറെ കണ്ടെത്തിയിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അഭിനയുടെ ഫോളോവേഴ്സിനെ ഒക്കെ തന്നെയും ഇപ്പോൾ ആരാധകർ തപ്പിപ്പിടിച്ചെടുക്കുകയാണ്. നടനായിരിക്കുമോ അതോ രാഷ്ട്രീയക്കാരനായിരിക്കുമോ മറ്റേതെങ്കിലും മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കുമോ എന്നായിരുന്നു ആരാധകർക്കെല്ലാവർക്കും പിന്നീട് അറിയേണ്ടിയിരുന്നത്. ആരാധകരെല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടായിരുന്നു പിന്നീട് അഭിനയ അദ്ദേഹത്തിന്റെ മുഖം വ്യക്തമാക്കിക്കൊണ്ട് എത്തിയത്. തമിഴ് ട്രഡീഷണൽ വെഡിങ് രീതിയിലുള്ള വസ്ത്രം തന്നെയായിരുന്നു വധൂവരന്മാർ എൻഗേജ്മെന്റ് ദിവസം ധരിച്ചിരുന്നത്. ഒരു ക്ഷേത്രത്തിന് മുൻപിൽ നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു വധൂവരന്മാർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അഭിനയുടെ എൻഗേജ്മെന്റ് വിശേഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു.